ഹായ്, ബിൻസി ആണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് മീഡിയം സൈസിന്റെ മാത്രം കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്കിപ്പോ കുറച്ച് ദിവസമായിട്ട് മീഡിയം സൈസിന് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. കുറച്ച് പേര് ഇപ്പൊ മീഡിയം സൈസിന് എൻക്വയറി വരുമ്പോൾ ഇങ്ങനെ ചോദിക്കാറുണ്ട്, പിക്ക് സെൻഡ് ചെയ്യും. അപ്പൊ നമുക്ക് നല്ല തിരക്കാണ്, ക്ലിയറൻസ് സെയിലിന്റെയും പുതിയ ഷോപ്പിന്റെയും ഒക്കെ കൂടി തിരക്കുള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ ഓരോരോ പിക്കായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ഇനി ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ ലിങ്ക് ആയിരിക്കും എല്ലാവർക്കും ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്ത് എല്ലാം തന്നെ മീഡിയം സൈസ് ആണ് കാണിക്കുന്നത്. ഒരു പീസ് എന്തോ സ്മോൾ സൈസിലുണ്ട് കേട്ടോ, ബാക്കി എല്ലാം തന്നെ മീഡിയത്തിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അങ്ങനെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക്, നമ്മൾ ഈ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യണം കേട്ടോ. മറ്റു നമ്മുടെ ഗിവേയുടെ നമ്പറിലേക്കൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ റിപ്ലൈ തരാനായിട്ട് കുറച്ച് ലേറ്റ് ആവും. അതുകൊണ്ടാണ് ഈ സെയിം നമ്മൾ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് തന്നെ ചെയ്യാനായിട്ട് പറയുന്നത് കേട്ടോ. അതുപോലെ ഒരു കാര്യം കൂടി ഉണ്ട്, നമ്മൾ പേയ്മെന്റ് ഓപ്ഷൻ തന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ പേയ്മെന്റ് ഇടാൻ പാടുള്ളൂ. കാരണം ഓൾറെഡി നമ്മൾക്ക് ഇപ്പോൾ നേരത്തെ പേയ്മെന്റ് ഓപ്ഷനൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവും. കാരണം നേരത്തെ തൊട്ട് എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിന്റെ കയ്യിലും ഓൾറെഡി നമ്മുടെ പേയ്മെന്റ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവൈലബിലിറ്റി തന്നു കഴിയുമ്പോൾ ചിലപ്പോൾ നിങ്ങളൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊക്കെയാണ് പേയ്മെന്റ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഐറ്റം സോൾഡ് ഔട്ട് ആവും. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകാറുണ്ട്. അപ്പോൾ നമ്മൾ പേയ്മെന്റ് ഓപ്ഷൻ തന്ന് ഉടനെ തന്നെ പേയ്മെന്റ് ഇടുക. അതല്ല കുറച്ച് വൈകിട്ടാണ് നിങ്ങൾ പേയ്മെന്റ് ഇടാൻ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി എൻക്വയറി ചെയ്യണം കേട്ടോ. കാരണം ഇപ്പോൾ ഇങ്ങനെ കുറച്ച് കുറച്ച് റീഫണ്ടുകൾ വരുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെന്റ് ഇങ്ങനെ ഇട്ട് പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, പേയ്മെന്റ് ഓപ്ഷൻ തന്നതിന് ശേഷം മാത്രം ഇടണം. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഇനി സമയം കളയാതെ നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഇത് ഫുള്ള് ഈ കാണിക്കുന്നത് ഫുള്ള് മീഡിയം സൈസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകം പറഞ്ഞോട്ടെ, വലിയ സൈസുകൾ ഇതിൻ്റെ അകത്ത് ചില പീസസിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ പീസിലും വലിയ സൈസ് ഇല്ല കേട്ടോ, അതും കൂടി എടുത്ത് പറയാം കേട്ടോ. അപ്പോൾ അതെന്താ കാണിക്കാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതലും മീഡിയം സൈസ് ആണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്, അതുകൊണ്ടാണ്. അപ്പൊ ഫസ്റ്റ് കുർത്തി വന്നിരിക്കുന്നത് റയോൺ മെറ്റീരിയലിലാണ്. ഇതുപോലെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. എല്ലാം ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നമ്മൾ ഓൾറെഡി പറഞ്ഞിരിക്കുന്ന കുർത്തീസ് ഒക്കെ തന്നെയാണ്. ഹൈനെക്കാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ടു സൈഡ്സിൽ ഇതുപോലെ പിൻടെക്സ് പോയിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ആണ്, നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ്. ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. മീഡിയം സൈസ് ആണ്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കുർത്തി വരുമ്പോൾ ഇതാണ് കേട്ടോ, റിങ്കിൾ റയോൺ മെറ്റീരിയലിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇതൊരു ഫീഡിങ് കൺസെപ്റ്റിലുള്ള കുർത്തിയാണ് കേട്ടോ. ജാക്കറ്റ് മോഡലിൽ ഫീഡിങ് കൺസെപ്റ്റിലുള്ള കുർത്തിയാണ്. ഇതുപോലെ ഓപ്പണബിൾ ജാക്കറ്റ് ആണ്. ഈ ഒരു പോർഷനിലാണ് കേട്ടോ ഫീഡിങ് സിബ് കൊടുത്തിരിക്കുന്നത്. ഹിഡൻ സിബ് ആണ്. കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആണ് കേട്ടോ. ഇതുപോലെയാണ്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. വിത്തൗട്ട് ലൈനിങ്ങിലാണ്, റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതിന്റെ നമുക്ക് സൈസ് മീഡിയം തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് four five zero, four fifty ആണ് വന്നിരിക്കുന്നത്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും വിചിത്ര സിൽക്ക് ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ.
ഇങ്ങനെയാണ്. ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ദാ ഇതുപോലെ വരും കേട്ടോ. ഇതിന്റെ മീഡിയം സൈസ് തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് three five zero, three fifty ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതെല്ലാം നല്ല ഭംഗിയുള്ള കുർത്തീസ് ആണ് കേട്ടോ. അതും ബഡ്ജറ്റ് റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു കുർത്തിയൊക്കെ ലാസ്റ്റ് ഡേയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇങ്ങനെയാണ്, റയോൺ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ നെക്ക് വരുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് കേട്ടോ. നെക്കൊക്കെ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന പാറ്റേണിലാണ് നെക്ക് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. സ്ലീവ് ഇതുപോലെയാണ്. ഒരു ഹോം വെയർ കൺസെപ്റ്റിൽ യൂസ് ചെയ്യാനും നമുക്ക് നല്ല ഭംഗിയുള്ള കുർത്തിയാണ് കേട്ടോ. ബഡ്ജറ്റ് റേറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. Rate three five zero, three fifty ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അടുത്ത കുർത്തി വരുമ്പോൾ ഇത് റയോണിലാണ് വന്നിരിക്കുന്നത്. മസ്റ്റേർഡ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ. നെക്ക് ഹൈനെക്കാണ്, എലൈനിലാണ്. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്കി വിത്തൗട്ട് ലൈനിങ്ങിലാണ്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് four five zero, four fifty ആണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന കുർത്തിയാണ് കേട്ടോ ഇതൊക്കെ. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഒരു ഫ്രോക്ക് മോഡലിൽ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. ജോർജറ്റ് ആണ്, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. Front portion full openable button ആണ്. ഇതുപോലെ ഡോറീസും ഉണ്ട്. ബെൽറ്റ് പോലെ നമുക്ക് ടൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. അതുപോലെ തന്നെ ഇതിന് ഗ്യാദേഴ്സ് ഉണ്ട് കേട്ടോ. ഈ ഒരു പോർഷനിൽ ഗ്യാദേഴ്സ് വന്നിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഇതിന്റെ തന്നെ അടുത്തൊരു കളർ ചേഞ്ചും കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലെ വരും. ഇതിന്റെ കളർ വരുമ്പോൾ ലാവൻഡർ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. ഇതിന്റെ അകത്തും ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. എലൈൻ തന്നെയാണ് കേട്ടോ ബാക്കിലും വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും റയോൺ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്. ഇങ്ങനെയാണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് വിത്തൗട്ട് ലൈനിങ്ങിൽ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബാത്തി നമ്മുടെ അജ്രക്കിന്റെ ഒരു പാറ്റേണിൽ വന്നിരിക്കുന്ന പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ അകത്ത് നമുക്ക് പ്ലസ് സൈസുകൾ അവൈലബിൾ ആണ്. ഈ ഒരു ഐറ്റത്തിൽ മാത്രമാണ് കേട്ടോ പ്ലസ് സൈസ് ഉള്ളത്. അടുത്ത കുർത്തി ഇത് ഇതുപോലെയാണ് കേട്ടോ. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ആദ്യം കാണിച്ചത് യെല്ലോ ആണ്. ഇത് വരുമ്പോൾ ഒരു ഗ്രേപ്പ് വൈൻ്റെ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഡബിൾ നയൻ തന്നെയാണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടി നമുക്ക് അവൈലബിൾ ആണ്. അതിന്റെ കളർ വരുമ്പോൾ റെഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. റേറ്റ് ത്രീ ഡബിൾ നയൻ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടുത്ത കുർത്തി അടുത്ത കുർത്തി വന്നിട്ട് ഇത് വരുമ്പോൾ ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമ്മൾ വീഡിയോയിൽ ഇതുവരെ കാണിക്കാത്ത ഒരു ഐറ്റം ആണ്. ഫ്രോക്ക് മോഡലിൽ വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ്. സെന്ററിൽ ഇതുപോലെ ഫ്രില്ലൊക്കെ ചെയ്ത് വന്നിരിക്കുന്നതാണ് കേട്ടോ. കളർ വരുമ്പോഴത്തേക്ക് ഒരു പൗഡർ ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്.
ഇതിന്റെ ഈ ഒരു പോർഷനിലൊക്കെ ഇതുപോലെ സ്പ്രെഡഡ് ആയിട്ട് ഇങ്ങനെ എന്താ പറയുക, നല്ല ഹെവി ആയിട്ട് വന്നിരിക്കുന്ന മെഷ് എംബ്രോയിഡറി ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതുപോലെയാണ് ഇതിന്റെ നമ്മുടെ യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബോഡിയിൽ കൊടുത്തിട്ടുണ്ട്, സ്ലീവുമ്മ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ഷോർട്ട് ലൈനിങ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്, ബനിയൻ ലൈനിങ് ആണ്. ഫ്രോക്കായിട്ട് തന്നെ വെയർ ചെയ്യാം കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഫൈവ് സീറോ ആണ് കേട്ടോ, ഫൈവ് ഫിഫ്റ്റി ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അടുത്ത കുർത്തി വരുമ്പോൾ ഇതാണ്, ഇതുപോലെ വരും കേട്ടോ. ഇത് വരുമ്പോൾ നല്ലൊരു പേസ്റ്റൽ യെല്ലോ ഷെയ്ഡാണ്, നല്ല ലൈറ്റ് യെല്ലോ ആണ് കളർ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നെക്ക് യൂനെക്കാണ് ഈ ഒരു പോർഷനിലൊക്കെ ബീഡ്സിന്റെ വർക്ക് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ് ത്രീ ഫോർത്ത് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ അകത്തും ബനിയൻ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് five five zero, five fifty ആണ് കേട്ടോ. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് വരുന്ന പ്രീമിയം ഐറ്റംസ് ആണ് കേട്ടോ ഈ ഇപ്പൊ ഞാൻ കാണിച്ചതെല്ലാം. അതുപോലെ തന്നെ അടുത്ത കുർത്തി വരുമ്പോൾ ജാക്കറ്റ് മോഡലിലാണ്. ഈ ഒരു പാറ്റേൺ നിങ്ങൾ ലാസ്റ്റ് വീഡിയോസിൽ കണ്ടിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. നമ്മൾ മീഡിയം സൈസ് സോൾഡ് ഔട്ട് ആരോടൊക്കെയോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അന്നേരം നമുക്ക് ഈ ഒരു ഐറ്റം മിസ്സിംഗ് ആയിരുന്നു. അപ്പൊ ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് ജാക്കറ്റ് മോഡലിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. നമുക്ക് സൈസ് മീഡിയം ആണ്. റേറ്റ് വന്നിരിക്കുന്നത് ഒരു second five five zero, five fifty ആണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കുർത്തി വരുമ്പോൾ ഇതും നമ്മൾ വീഡിയോയിൽ കാണിച്ചതായിരുന്നു കേട്ടോ. ഇതിന്റെ മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ കളറിൽ ഗ്രീനിൽ മീഡിയം സൈസ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ മാത്രം പാനൽ കട്ട് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് five five zero, five fifty തന്നെയാണ്. അടുത്തത് വരുമ്പോൾ അതിന്റെ തന്നെ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ. സെയിം തന്നെയാണ് ഫീച്ചേഴ്സ് എല്ലാം. Rate five five zero, five fifty തന്നെയാണ്. ഇതെല്ലാം നമ്മൾ ഒരു പ്രാവശ്യം കാണിച്ചുകൊണ്ട് കേട്ടോ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. അടുത്ത കുർത്തി വരുമ്പോൾ ഇതാണ്, പ്രിന്റഡ് ജോർജറ്റ് ആണ്. ഇങ്ങനെ വരും കേട്ടോ. ഇതും നമ്മൾ ലാസ്റ്റ് ഡേയിൽ കാണിച്ച ഐറ്റം തന്നെയാണ്. ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കുർത്തി വരുമ്പോൾ ഇങ്ങനെയാണ്, ഇതുപോലെ വരും കേട്ടോ. വിചിത്ര സിൽക്കിലാണ്, ഹൈനെക്കാണ് വന്നിരിക്കുന്നത്. ഇത് സ്മോൾ സൈസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് സ്മോൾ ആണ്. എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ മെഷ് എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത്. സെന്ററിൽ പടിയൊക്കെ വന്നിട്ടാണ് കേട്ടോ. ബട്ടൺ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് five five zero, five fifty തന്നെയാണ് ഇതിന്റെ റേറ്റ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. റാണി പിങ്ക് ആണ് കളറ്. വീഡിയോയിൽ റാണി പിങ്ക് ചിലപ്പോൾ റെഡിഷ് ആയിട്ട് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. റെഡ് അല്ല, റാണി പിങ്ക് തന്നെയാണ് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഫൈവ് സീറോ തന്നെയാണ് കേട്ടോ. സെയിം തന്നെയാണ്, ഫീച്ചേഴ്സും സെയിം തന്നെയാണ് കേട്ടോ. അടുത്ത കുർത്തി വരുമ്പോൾ ഇതുപോലെയാണ്. വിചിത്ര സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇത് വരുമ്പോൾ ഒരു പീകോക്കിന്റെ ഒരു ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കളർ കാണാനായിട്ട്. ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്ത് വന്നിരിക്കുന്നത് തന്നെയാണ് കേട്ടോ കുർത്തി വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് five five zero five fifty ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം വൺസ് കാണിച്ചതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പറഞ്ഞു പോകുന്നത്. അടുത്തത് വരുമ്പോൾ ഒരു സെമി മസ്ലിൻ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഇതുപോലെ ഗ്രേ ആണ് കളർ, അതിൻ്റെ അകത്ത് വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന പ്രിന്റ് ആണ് കേട്ടോ. എലൈൻ ആണ്, ഇൻസൈഡ് പോർഷനിൽ ലൈനിങ് ഉണ്ട്, ഹൈനെക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് four five zero four fifty ആണ്. ഇതെല്ലാം ഇൻസൈഡ് കേരളയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗിലാണ് തരുന്നത്. അതുപോലെ തന്നെ ഔട്ട്സൈഡ് കേരളയാണെങ്കിൽ നിങ്ങളൊരു മൂന്ന് പീസൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, മൂന്നോ അതിനധികം പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അടുത്തത് വരുമ്പോൾ വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. നെക്ക് യൂനെക്കാണ്. ഈ ഒരു പോർഷനിൽ ഇതുപോലെ അജർക്കന്റെ മെറ്റീരിയൽ കൊടുത്തിട്ട് പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് കൊണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ. റേറ്റ് വന്നിരിക്ക റേറ്റ് വന്നിരിക്കുന്നത് three five zero three fifty ആണ്. അടുത്ത കുർത്തി വരുമ്പോൾ ഇതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇതുപോലെയാണ്, ഗ്രീൻ ആണ്. ഗ്രീനും അതുപോലെ തന്നെ ഒരു ബ്രിക്ക് റെഡിന്റെയും കൂടി കോമ്പിനേഷനിലാണ് കേട്ടോ. നമ്മൾ ആദ്യം പറഞ്ഞ സെയിം തന്നെ ഫീച്ചേഴ്സ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വിചിത്ര സിൽക്ക് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ rate three five zero three fifty. അടുത്ത കുർത്തി വന്നിട്ട് ഇത് വരുമ്പോൾ റയോൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ്. നല്ല ഭംഗിയുള്ള ഫ്രോക്ക് മോഡലിൽ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ്. ഒരു ബേജിന്റെ ഒക്കെ ലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ അത് വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നെക്ക് യൂനെക്ക് ആണ്. നെക്ക് ലൈനിൽ ഇങ്ങനെ ചെറിയ രീതിയിൽ വരുന്ന മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴേക്ക് വരുമ്പോൾ ഇതുപോലെ ഗ്യാദേഴ്സ് ഉണ്ട്. വിതൗട്ട് ലൈനിങ്ങിലാണ്. പ്രീമിയം റയോൺ ആണ് മെറ്റീരിയൽ. സ്ലീവ് ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബാക്ക് സൈഡും എ ലൈൻ തന്നെയാണ് വരുന്നത്. ഇതുപോലെ വരും. ഇതും സൈസ് മീഡിയം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് റേറ്റ് വന്നിരിക്കുന്നത് four five zero four fifty ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഇതും റയോണിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. ഇങ്ങനെയാണ്. ബ്രിക്ക് റെഡിന്റെ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. പീച്ചിന്റെ കൂടി കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. എ ലൈൻ ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ പോർഷനിലൊക്കെ ചെറിയ രീതിയിൽ വന്നിരിക്കുന്നത് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് four five zero four fifty ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ. ഇതുപോലെ വരും. റയോൺ മെറ്റീരിയലിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ട് വരുന്ന കുർത്തിയാണ്. നേവി ബ്ലൂം അതിൻ്റെ അകത്ത് മൾട്ടി കളർ പ്രിന്റും ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് തന്നെയാണ് ഇതിൽ വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. ഇതിലെല്ലാം തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ മീഡിയം ആണ് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് four five zero four fifty ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്ക് ഇത് വരുമ്പോൾ റയോൺ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്.
കുർത്തി വന്നിട്ടേക്കും നമ്മൾ
ഇതുപോലെ വരും കേട്ടോ. സിമ്പിൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വിതൗട്ട് ലൈനിങ്ങിൽ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. നെക്ക് ഹൈ നെക്ക് ആണ്. ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമുക്കിതൊക്കെ റെഗുലർ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും. റെഗുലർ വെയർ ആയിട്ടോ ഹോം വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് three five zero three fifty ആണ് വന്നിരിക്കുന്നത്. അടുത്ത കുർത്തി വരുമ്പോൾ ഇതും റയോൺ മെറ്റീരിയലിലാണ് കേട്ടോ.
വിത്തൗട്ട് ലൈനിങ്ങിൽ സിമ്പിൾ ആയിട്ട് വരുന്ന കുർത്തിയാണ്. ഇങ്ങനെ വരും. ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. വൈറ്റ് കളറിൽ വന്നിരിക്കുന്ന പ്രിന്റ് ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. Rate three five zero, three fifty ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കുർത്തിയും റയോൺ മെറ്റീരിയലിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ വരും. ഇങ്ങനെയാണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിൽ സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ബഡ്ജറ്റ് ബൈ റേറ്റിലാണ്. ഇതുപോലെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ടു ഡബിൾ നയൻ ആണ് കേട്ടോ. ടു ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ ഇതിന്റെ റേറ്റ്. വിത്തൗട്ട് ലൈനിങ് കുർത്തി വന്നിട്ട് ഇത് വരുമ്പോൾ ഒരു ഇമ്പോർട്ടന്റ് മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ്, എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. ഈ കുർത്തി നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. നെക്ക് ഇതുപോലെയാണ് ട്ടോ വരുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ മെഷ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. സ്ലീവിലും ആ ഒരു മെഷ് എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വരും. ഈ വീഡിയോയിൽ ചിലപ്പോൾ ബ്രൈറ്റ്നസ് കൂടുകയും കുറയൊക്കെ ചെയ്യും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിങ്ങനെ ഡേ ലൈറ്റിൽ ആണ്, എക്സ്ട്രാ ലൈറ്റ് ഒന്നും കൊടുക്കാണ്ടാട്ടോ എടുക്കുന്നത്. അപ്പൊ ഡേ ലൈറ്റിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ഈ ചില്ലിട്ട ഏരിയ ആണല്ലോ, അപ്പൊ അവിടെ നിന്ന് ലൈറ്റ് അടിക്കുമ്പോൾ ലൈറ്റ് ഇങ്ങനെ മങ്ങി കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വരുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ്. അടുത്ത കുർത്തി വരുമ്പോൾ ഇതുപോലെ ഒലിവ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം കാണിച്ചതിന്റെ തന്നെ സെയിം തന്നെയാണ്, കളറിൽ മാത്രമാണ് കേട്ടോ ഡിഫറൻസ് ഉള്ളൂ. ഇങ്ങനെയാണ്. ഇതും സെയിം തന്നെയാണ്. മീഡിയം ആണ് സൈസ് വന്നിരിക്കുന്നത്. റേറ്റ് ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് തന്നെയാണ്. അടുത്ത കുർത്തി വന്നിട്ട് ഇത് വരുമ്പോൾ കോട്ടണിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. കോട്ടണിൽ ഇതുപോലെയാണ്, ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. റോയൽ ബ്ലൂവിന്റെ ഒക്കെ ഷെയ്ഡിലാണ്. നെക്ക് യൂനെക്ക് ആണ്. യോക്ക് പോർഷനിൽ ഇതുപോലെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ഉണ്ട് കേട്ടോ. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് four five zero, four fifty ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കുർത്തിയും കോട്ടണിൽ തന്നെയാണ്. ഈ കുർത്തി നമ്മൾ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലെയാണ്. ഇത് വരുമ്പോൾ ഒരു ലിനൻ കോട്ടൺ ആണ്, സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ഉണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് five five zero, five fifty ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുമ്പോൾ ലിനൻ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അടുത്ത കുർത്തി വരുമ്പോൾ കോട്ടണിലാണ് വരുന്നത്. ഇങ്ങനെ വരും. സോഫ്റ്റ് കോട്ടൺ വരുന്ന മെറ്റീരിയലാണ്. അതിൻ്റെ അകത്ത് ജക്കാർഡ് വീവിംഗ് ആണ് കേട്ടോ ഫുൾ ആയിട്ട് വന്നിരിക്കുന്നത്. കളർ പീച്ച് ആണ് വന്നിരിക്കുന്നത്. നെക്ക് ഹൈനെക്ക് ആണ്. യോക്ക് പോർഷനിൽ ഇതുപോലെ ബീഡ്സിന്റെയും മിറേഴ്സിന്റെയും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്ത് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഫ്ലാപ്പും ബട്ടൺ വർക്കും ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. ഇത് വിത്ത് ലൈനിങ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ അകത്ത് റേറ്റ് വന്നിരിക്കുന്നത് four five zero, four fifty ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വരുമ്പോൾ, അടുത്ത കുർത്തി നമ്മൾ ഈ ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. കളർ പേസ്റ്റൽ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. എ ലൈൻ തന്നെയാണ്. സെൽഫായിട്ട് ഇതിൻ്റെ അകത്ത് വീവിങ്സ് വരുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ വിസിബിൾ ആവാൻ ചാൻസ് ഇല്ല. വേണമെങ്കിൽ ക്ലോസപ്പ് പിക്ക് നമ്മൾ വാട്സപ്പിൽ അയച്ചു തരാം കേട്ടോ. എൻക്വയറി ചെയ്യുമ്പോൾ പിക്ക് അയക്കാൻ പറഞ്ഞാൽ മതി. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് four five zero, four fifty ആണ്. ഇതെല്ലാം തന്നെ ഇപ്പൊ നല്ലൊരു ബഡ്ജറ്റ് റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ അടുത്ത കളർ വരുമ്പോഴത്തേക്കും ദേ ഇതാണ് കേട്ടോ.
ഇങ്ങനെ വരും. ലാവൻഡറിന്റെയും പിങ്കിന്റെയും കൂടിയൊക്കെ ഒരു മിക്സ് ആയിട്ട് വന്നിരിക്കുന്ന കളറിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്, കളറിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളൂ. Rate four five. അടുത്ത കുർത്തി വന്നിട്ട് ഇത് വരുമ്പോൾ ജോർജറ്റ് മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ട് എ ലൈനിൽ വന്നിരിക്കുന്ന ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് റെഗുലർ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിനാണ്. എ ലൈനിലാണ്, ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Sleeve three four sleeve with lining തന്നെയാണ്. മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് four five zero four fifty ആണ് കേട്ടോ. അടുത്ത കുർത്തി വരുമ്പോൾ ഇതും ജോർജറ്റിൽ തന്നെയാണ്. എ ലൈനിൽ വരുന്ന കുർത്തിയാണ്. ഇതുപോലെ വരും കേട്ടോ. യോക്ക് പോർഷനിൽ വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. അടുത്തതും ജോർജറ്റിൽ തന്നെ വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇങ്ങനെയാണ് കേട്ടോ. ബ്ലൂ, നേവി ബ്ലൂ ആണ് കേട്ടോ കളർ വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഓർഗൻസ മെറ്റീരിയലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയായിട്ടാണ് നമുക്ക് ഫ്രോക്കായിട്ട് വെയർ ചെയ്യാൻ പാകത്തിനാണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ സ്മോൾ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. ഓർഗൻസയാണ്. അടുത്ത കുർത്തി വരുമ്പോൾ ഇതുപോലെ ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിൽ നെക്കിൽ ഇതുപോലെ സീ ത്രൂ വരുന്ന നെക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് വർക്ക് എല്ലാം കൊടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. എ ലൈൻ പാറ്റേണിലാണ്, വിത്ത് ലൈനിങ് തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർ സ്ലീവും വിത്ത് ലൈനിങ് തന്നെയാണ്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത്, ഒരു സെക്കൻഡ്, റേറ്റ് വന്നിരിക്കുന്നത് five five zero five fifty ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്ത കുർത്തി വരുമ്പോൾ ജോർജറ്റിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. ഇങ്ങനെ വരും. ഫ്രോക്കായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് വന്നിരിക്കുന്നത്. ഒരു മെറൂണിഷ് റെഡ് ആണ് കേട്ടോ കളർ വന്നിരിക്കുന്നത്. ഹെമ്മേരയിലേക്ക് ഇതുപോലെ ഗ്യാദേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഫ്രോക്ക് ഇൻസൈഡ് പോർഷനിൽ ലൈനിങ് ഉണ്ട്. സ്ലീവ് ഇതുപോലെയാണ്. ബാക്ക് സൈഡും ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ അകത്തും നമുക്ക് മീഡിയം സൈസ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് three five zero three fifty മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കുർത്തി വരുമ്പോൾ ജോർജറ്റ് മെറ്റീരിയലിലാണ്. ഇങ്ങനെ വരും കേട്ടോ. ഡബിൾ ഷെയ്ഡായിട്ട് വരുന്ന കുർത്തിയാണ്. ബ്ലാക്കും ഗ്രേയും കൂടെയാണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. നെക്ക് യൂനെക്കാണ്, ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്, സ്ലീവും വിത്ത് ലൈനിങ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് നമുക്ക് മീഡിയം സൈസ് തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് three five zero three fifty ആണ് കേട്ടോ. അടുത്ത കുർത്തി ഇതുപോലെയാണ്. ഫ്രോക്ക് മോഡലിൽ തന്നെയാണ്. ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്തിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ് കേട്ടോ. നെക്കിലാണെങ്കിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ്. സ്ലീവും വിത്ത് ലൈനിങ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. Rate five five zero five fifty ആണ് കേട്ടോ. അടുത്ത കുർത്തി വരുമ്പോൾ ഇതുപോലെയാണ്.
ഇത് വരുമ്പോൾ റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ. ഇച്ചിരി ഹെവി ആയിട്ട് വന്നിരിക്കുന്ന ഒരു കുർത്തിയാണ് കേട്ടോ. ഫുൾ ആയിട്ട് ഇങ്ങനെ ഒരു സിൽവർ കളർ ത്രെഡ് യൂസ് ചെയ്തിട്ടുള്ള ലൈൻ പാറ്റേൺ ചെയ്തിട്ടുണ്ട്. ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. അതുപോലെ തന്നെ നെക്ക് ഹൈ നെക്ക് ആണ് കേട്ടോ. യോക്ക് പോർഷനിൽ ഒരു മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് കുറച്ച് പാർട്ടി വെയർ കൺസെപ്റ്റിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ് യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നെറ്റിന്റെ മെറ്റീരിയൽ വിത്ത് മെഷ് എംബ്രോയിഡറി ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കുർത്തി വന്നിട്ട് ഇത് വരുമ്പോൾ കോട്ടൺ ഹെക്കോബയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ കാണിച്ച കുർത്തീസ് ആണ്. നെക്ക് ഹൈനെക്ക് ആണ്. സെന്റർ പോർഷനിൽ പടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ത്രീ പീസ് ആയിട്ടാണ് ട്ടോ ചെയ്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് five five zero five fifty ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതെല്ലാം തന്നെ മീഡിയം സൈസ് ആണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എടുത്തെടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് പേർക്കെങ്കിലും കൺഫ്യൂഷൻസ് വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അടുത്ത കുർത്തി വരുമ്പോൾ ഇതും കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അജ്രക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ദാ ഇതുപോലെയാണ്. നെക്ക് യൂനെക്ക് ആണ്. സിമ്പിൾ ആയിട്ട് വരുന്ന കുർത്തി തന്നെയാണ് കേട്ടോ. മീഡിയം സൈസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് മീഡിയം സൈസ് ആണ് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കുർത്തി വരുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. കോട്ടണിൽ തന്നെയാണ്. ഈ ഒരു പാറ്റേൺ എ ലൈൻ കൺസെപ്റ്റ് ആണ്. പക്ഷെ താഴേക്ക് വരുമ്പോൾ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. നെക്ക് ഹൈ നെക്ക് ആണ്. സെന്ററിൽ പടി വന്നിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ ഇതുപോലെ ഈ ഒരു പോർഷനിൽ വന്നിട്ട് മാത്രമാണ് കേട്ടോ സ്ലിറ്റ് കൊടുത്തിട്ടുള്ളൂ. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. സ്ലീവ് സ്ലീവ് വരുമ്പോൾ എൽബോ ലെങ്ത് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. Rate four five zero four fifty ആണ്. ഇതിന്റെ തന്നെ ഒരു കളർ ചേഞ്ചും കൂടി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലെയാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. കളറിൽ മാത്രമാണ് ഡിഫറൻസ് ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. Rate four five zero four fifty ആണ്. അടുത്ത കുർത്തി വരുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ. ഇങ്ങനെയാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടാണ് നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനുള്ളതാണ് കേട്ടോ. അജ്രക് പ്രിന്റ് ആണ്. കളർ ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. നെക്കൊക്കെ നല്ല ഹെവി ആയിട്ട് വരുന്ന വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പാകത്തിനാണ് ഈ കുർത്തീസ് എല്ലാം വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കുർത്തി വരുമ്പോൾ കോട്ടണിലാണ്. ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. ഈ കുർത്തീസ് നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. Rate four five zero four fifty ആണ്. അടുത്ത കുർത്തി വരുമ്പോൾ ദേ ഇതാണ് കേട്ടോ. ഇങ്ങനെ വരും. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. Rate four five zero. അടുത്ത കുർത്തീസ് നമ്മൾ കാണിച്ചിട്ടുള്ള കുർത്തി തന്നെയാണ് കേട്ടോ. ഇതുപോലെയാണ്. വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. വീനക്കാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് ഫോർ ഫൈവ് സീറോ ആണ്. അടുത്തത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇങ്ങനെയാണ്.
ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് ഫോർ ഫൈവ് സീറോ തന്നെയാണ്. അടുത്ത കുർത്തി വരുമ്പോൾ ഇതും നമ്മൾ ആദ്യം കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആട്ടോ, ഗ്രീൻ ആണ്. ഇതിലെല്ലാം മീഡിയം സൈസ് ആണ് കേട്ടോ ഉള്ളത്. ഇങ്ങനെ വരും കേട്ടോ. Rate four five zero. അടുത്ത കുർത്തി വരുമ്പോൾ ഇതും കോട്ടണിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിലാണ്. ഇങ്ങനെയാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്, സിമ്പിൾ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇങ്ങനെ വരും. സെന്ററിൽ ഒരു പടി വന്നിട്ട് ബട്ടൺ വർക്ക് ഉണ്ട്. ഹെം ഏരിയയിലേക്ക് ഇതുപോലെ പടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അജ്രക്കിന്റെ പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് വരുന്നത്. സ്ലീവ് വിത്ത് എല്ലാം ഫുൾ ആയിട്ട് വിത്തൗട്ട് ലൈനിങ്ങിൽ തന്നെയാണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് ഫോർ ഫൈവ് സീറോ ആണ് കേട്ടോ. ഫോർ ഫിഫ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് വരുന്നുണ്ട്. റെഡ് ആണ് ഷെയ്ഡ്. റെഡ് എന്ന് പറയുമ്പോൾ ഭംഗിയുള്ള റെഡ് ആണ് കേട്ടോ. വീഡിയോയിൽ ചിലപ്പോൾ ബ്രൈറ്റ്നസ് കൂടുതലായിരിക്കും, അങ്ങനെയല്ല, നല്ലൊരു മീഡിയം റെഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് കേട്ടോ. റേറ്റ് വന്നിരിക്കുന്നത് four five zero, four fifty ആണ് റേറ്റ് വരുന്നത്. അടുത്ത കുർത്തി വരുമ്പോൾ ഇതുപോലെയാണ്. ആ സെയിം പാറ്റേൺ തന്നെയാണ്, അജ്രക്ക് പ്രിന്റ് തന്നെയാണ്. പ്രിന്റിൽ മാത്രമാണ് കേട്ടോ ഡിഫറൻസ് വരുന്നുള്ളൂ. ഇതിൽ വരുമ്പോഴും അജ്രക് പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. Rate four five zero, four fifty ആണ് കേട്ടോ. അടുത്ത കുർത്തി വരുമ്പോൾ കുറച്ച് കുർത്തീസും കൂടി ഉണ്ട് കേട്ടോ. കുറച്ചൊരു ലെങ്തി വീഡിയോ ആയിരിക്കും ഇത്. അടുത്ത കുർത്തി ഇതുപോലെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ, ഇതിന്റെ കളർ വരുമ്പോൾ ഈ ഒരു പോർഷനിൽ മെറൂ കോഫി ബ്രൗൺ ആണ് കേട്ടോ ഷെയ്ഡ് വന്നിരിക്കുന്നത്. താഴേക്ക് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് ഉണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് four five zero, four fifty ആണ് കേട്ടോ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത കുർത്തി വരുമ്പോൾ ഇതും ഇതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ്. ഇതിന്റെ മീഡിയം സൈസാണ്, നമ്മൾ ആരോടൊക്കെയോ സോൾഡ് ഔട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റം ഒക്കെ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് five five zero, five fifty ആണ് കേട്ടോ. അടുത്ത കുർത്തി വരുമ്പോൾ പാനൽ കട്ട് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കേട്ടോ. ഈ കളർ കുറച്ച് ലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഷെയ്ഡാണ്. വീഡിയോയിൽ ഇത് കുറച്ച് ബ്രൈറ്റ്നസ്സോട് കൂടി ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ വരും. പാനൽ കട്ടാണ് വന്നിരിക്കുന്നത്. നെക്ക് വരുമ്പോൾ ഹൈ നെക്ക് വന്നിട്ട് താഴേക്ക് ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് ഫുള്ളായിട്ട് പാനൽസ് ആണ്. ഇൻസൈഡ് പോർഷനിൽ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ അത്യാവശ്യം നല്ല ഫ്ലെയറിൽ വരുന്ന കുർത്തിയാണ്. പാനൽസ് ആണ്, കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് കേട്ടോ. ഇതിന്റെ കളർ വീഡിയോയിൽ കാണുമ്പോൾ ബ്രൈറ്റ്നസ് കൂടുതലായിരിക്കും, നേരി കാണുമ്പോൾ അത്രയും ബ്രൈറ്റ്നസ് ഉണ്ടാവില്ല കേട്ടോ. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് five five zero, five fifty ആണ് കേട്ടോ. അടുത്ത കുർത്തി വരുമ്പോൾ കോട്ടണിൽ തന്നെയാണ് കേട്ടോ. ഇതുപോലെയാണ്. അജ്രക് പ്രിന്റ് ആണ്, മെറൂൺ ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് four five zero, four fifty ആണ് കേട്ടോ. അടുത്ത കുർത്തി വരുമ്പോൾ ഇതുപോലെയാണ്.
ഇങ്ങനെയാണ് കേട്ടോ. പാനൽ പാറ്റേണിൽ ഫ്രോക്ക് മോഡലിൽ വരുന്ന കുർത്തിയാണ്. നെക്ക് യൂനെക്ക് ആണ്. അജ്രക്കിന്റെ പാച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ ഇവിടേക്ക് വന്നിരിക്കുന്നത്. കാന്ത കോട്ടൺ മെറ്റീരിയലിലാണ്. ഡോറീസ് ഉണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് four five zero four fifty ആണ് റേറ്റ് വരുന്നത്. അപ്പൊ എല്ലാം തന്നെ നല്ലൊരു ബഡ്ജറ്റ് റേറ്റ്. അടുത്ത കുർത്തി വന്നിട്ട് ഇത് വരുമ്പോൾ മസ്ലിൻ സിൽക്കിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. കളർ റാണി പിങ്ക് ആണ്. ഈ കളർ ചിലപ്പോൾ വീഡിയോയിൽ ബ്രൈറ്റ്നസ് കൂടുതലായിരിക്കും കേട്ടോ. ഫുൾ ആയിട്ട് ബാന്തിനി പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. വിതൗട്ട് ലൈനിങ്ങിൽ സിമ്പിൾ ആയിട്ട് വരുന്ന കുർത്തിയാണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. അടുത്ത കുർത്തിയും കോട്ട ഇത് വരുമ്പോൾ നമ്മുടെ ടിഷ്യൂലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ടിഷ്യൂ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ. ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ഫുൾ ആയിട്ട് ഫ്ലോറൽ പ്രിന്റ് ആണ്. സ്ലീവ് ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്ന സ്ലീവ് ആണ്. പഫ് സ്ലീവ് ആണ് കേട്ടോ. നെക്ക് ആണെങ്കിലും നല്ല ഭംഗിയാണ്. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. അടുത്ത കുർത്തി വരുമ്പോൾ ഇതുപോലെയാണ്. കോട്ടൺ അജ്രക് പ്രിന്റ് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള കുർത്തീസാണ്. ഓഫീസ് വെയർ ആയിട്ടും റെഗുലർ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പാകത്തിനുള്ള കുർത്തീസാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ നെക്കൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയാണ്. യോക്ക് പോർഷനിലാണെങ്കിലും നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് ഉണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇപ്പൊ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് five five zero five fifty ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതെല്ലാം മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇങ്ങനെ വരും, ഇങ്ങനെ വരും കേട്ടോ. ഫീച്ചേഴ്സ് സെയിം തന്നെയാണ്. Rate five five zero five fifty ആണ്. അടുത്ത കുർത്തി വരുമ്പോൾ ഇതും കോട്ടണിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. എ ലൈൻ പാറ്റേണിൽ വരുന്ന കോട്ടൺ കുർത്തിയാണ് കേട്ടോ. ഇതുപോലെ വരും. ഗ്രീൻ ആണ് കളർ. ഫുള്ളായിട്ട് ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ വരും കേട്ടോ. സെന്ററിൽ ഒരു സ്പോഞ്ച് ബോൾസിന്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ കുഞ്ഞ് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് അല്ല, ഇതിന്റെ എ ലൈൻ കൺസെപ്റ്റ് തന്നെയാണ് കേട്ടോ. സ്ലീവ് വരുമ്പോൾ എൽബോ ലെങ്ത് ആണ് സ്ലീവ്. നെക്ക് ഹൈ നെക്ക് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ വ്യൂ ഇതുപോലെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് five five zero five fifty ആണ് റേറ്റ് വരുന്നത്. അടുത്ത കുർത്തി വരുമ്പോഴത്തേക്കും ഇതാ ഇതുപോലെയാണ്. ഈ കുർത്തി കുറച്ച് ലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഷെയ്ഡാണ്. വീഡിയോയിൽ ചിലപ്പോൾ ബ്രൈറ്റ്നസ് കൂടുതലായിട്ടായിരിക്കും കേട്ടോ ഫീൽ ചെയ്യുക. ഇങ്ങനെയാണ്. നെക്ക് അഫ്ഗാൻ കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. സ്ലീറ്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. വിത്ത് ലൈനിങ് ആണ്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ അകത്തും മീഡിയം സൈസ് തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് four five zero four fifty ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ചധികം കുർത്തീസ് കാണിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ മീഡിയം സൈസിൽ വരുന്ന കുർത്തീസ് ആണ് കേട്ടോ. അപ്പോൾ കോട്ടൺ കുർത്തീസ് ഒക്കെ ആണെങ്കിൽ first wash colour guard use ചെയ്തിട്ട് വാഷ് ചെയ്തതിന് ശേഷം നോർമൽ വാഷ് ചെയ്ത് യൂസ് ചെയ്യുക. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank.